കേരളത്തെ നടുക്കിയ കൊലപാതകം,മകളെ പിതാവ് കഴുത്ത് ഞെരിച്ചു കൊന്നു എന്ന വാർത്ത ഏറെ ഞെട്ടലോടെയാണ് കേരളക്കര കേട്ടത്. ഇപ്പോഴിതാ ആലപ്പുഴ ഓമനപ്പുഴ കൊലപാതകത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. വീട്ടുകാർക്ക് മുമ്പിൽ വെച്ചാണ് പ്രതി ജോസ്മോൻ മകൾ ജാസ്മിന്റെ കഴുത്ത് ഞെരിച്ചതെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ജാസ്മിൻ അബോധാവസ്ഥയിലായ ശേഷം ഇയാൾ വീട്ടുകാരോട് മാറാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് കഴുത്തിൽ തോർത്ത് കുരുക്കി മരണം ഉറപ്പാക്കുകയായിരുന്നു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനിടെയാണ് കൊലപാതകത്തിലെ കൂടുതൽ വിവരങ്ങൾ ജോസ്മോൻ പോലീസിനോട് പങ്കുവച്ചത്. ജാസ്മിൻ പതിവായി വീട്ടിലേക്ക് വൈകി വരുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ആത്മഹത്യയെന്ന് വരുത്താൻ മൃതദേഹം കിടപ്പുമുറിയിലെ കട്ടിലിൽ കിടത്തുകയും ചെയ്തു. എന്നാൽ വീട്ടുകാർക്ക് വിവരമറിയാമായിരുന്നിട്ടും ഒരു രാത്രി മുഴുവൻ കൊലപാതക വിവരം മറച്ചുവെച്ചു എന്നതും ഞെട്ടിക്കുന്നതാണ്. പിറ്റേ ദിവസമാണ് വീട്ടുകാർ മരണവിവരം പുറത്തറിയിക്കുന്നത്. അപ്പോഴും ആത്മഹത്യ എന്നായിരുന്നു കുടുംബം പറഞ്ഞത്. എന്നാൽ ഡോക്ടർക്ക് തോന്നിയ സംശയത്തിന്റെ പുറത്ത് പോലീസിനെ അറിയിക്കുകയായിരുന്നു. പിന്നാലെ നടന്ന ചോദ്യം ചെയ്യലിൽ താൻ തനിച്ചാണ് മകളെ കൊലപ്പെടുത്തിയതെന്നും വീട്ടുകാർക്ക് വിവരം അറിയില്ല എന്നുമായിരുന്നു ജോസ്മോൻ പറഞ്ഞത്. എന്നാൽ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം കൊലപാതകം നടത്തിയത് വീട്ടുകാർക്ക് മുന്നിൽ വെച്ചാണെന്ന് ഇയാൾ സമ്മതിക്കുകയായിരുന്നു. ജോസ്മോന്റെ അറസ്റ്റ് ഇന്നലെ തന്നെ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടു മാസമായി സ്വന്തം വീട്ടിലാണ് ജാസ്മിൻ ഉണ്ടായിരുന്നത്. ഭർത്താവുമായി വഴക്കിട്ട് ജാസ്മിൻ ഇടയ്ക്കിടെ വീട്ടിൽ വന്നു നിൽക്കുന്നത് പതിവായിരുന്നു. ഇത് ജോസ് ചോദ്യം ചെയ്തിരുന്നു. അതിനിടെ ഓമനപ്പുഴയിൽ അച്ഛൻ മകളെ കൊലപ്പെടുത്തിയ കേസിൽ അമ്മ കസ്റ്റഡിയിൽ. മണ്ണഞ്ചേരി പോലീസാണ് ജെസിമോളെ കസ്റ്റഡിയിലെടുത്തത്. കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്ന സംശയത്തെ തുടർന്നാണ് നടപടി. ജെസിമോളെയും ഭർത്താവ് ജോസിനെയും വിശദമായി ചോദ്യം ചെയ്യും. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു, കൊലപാതകം മറച്ചുവെച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു പ്രാഥമിക ഘട്ടത്തിൽ ജെസിമോൾക്കെതിരെ പോലീസ് ചൂണ്ടിക്കാട്ടിയിരുന്നത്. തിങ്കളാഴ്ച രാത്രിയാണ് ജാസ്മിൻ കൊല്ലപ്പെട്ടത്. ഭർത്താവുമായി പിണങ്ങി കഴിയുകയായിരുന്ന യുവതി ജീവനൊടുക്കിയതെന്നായിരുന്നു ആദ്യം കരുതിയിരുന്നത്. അതേസമയം ജോസ്മോൻ മകളെ കഴുത്ത് ഞെരിച്ചു കൊന്നെന്ന് അറിഞ്ഞപ്പോൾ ഓമനപ്പുഴ ഗ്രാമം ഞെട്ടി. ജോസ്മോനെ കുറിച്ച് നാട്ടുകാർക്ക് നല്ല മതിപ്പായിരുന്നു. പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്ന ആളായിരുന്നില്ല. അത്യാവശ്യം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവവുമായിരുന്നു. എന്നിട്ടും ഇരുപത്തിയെട്ട് വയസ്സുകാരിയായ മകളെ കഴുത്ത് ഞെരിച്ചു കൊന്നു. സഹികെട്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നാണ് ജോസ്മോൻ പോലീസിനോട് പറഞ്ഞത്. വീട്ടിലെല്ലാവരെയും നിരന്തരം ഉപദ്രവിക്കും, എപ്പോഴും വഴക്ക്, പറഞ്ഞാൽ അനുസരണയില്ല, സഹികെട്ട് ചെയ്തു പോയതാ സാറേ. ഇതായിരുന്നു പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ജോസ്മോന്റെ കുറ്റസമ്മതം. ജാസ്മിന്റെ കൊലപാതക വാർത്തയറിഞ്ഞപ്പോൾ ആരും ആദ്യം വിശ്വസിച്ചിരുന്നില്ല. കാരണം ആ വീട്ടിൽ നിന്ന് അത്തരമൊരു സംഭവം പ്രതീക്ഷിച്ചിരുന്നില്ല. ജാസ്മിനും ചിരിച്ചുകൊണ്ട് ചുറുചുറുക്കോടെയാണ് നാട്ടുകാരോടും ഇടപഴകിയിരുന്നത്. പക്ഷേ ഭർത്താവിന്റെ വീട്ടിൽ വഴക്കിട്ട് സ്വന്തം വീട്ടിലെത്തിയ ജാസ്മിൻ അവരോടും എന്നും വഴക്കുകൂടി. വഴക്കിന്റെ കാരണങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല. ഇതേക്കുറിച്ച് പോലീസ് വിശദമായി അന്വേഷിക്കുകയാണ്. കൊലപാതകത്തിന് ശേഷം ഒന്നും സംഭവിക്കാത്തതുപോലെയായിരുന്നു വീട്ടുകാരുടെയും പെരുമാറ്റം. കൃത്യം നടത്തിയ ശേഷം എല്ലാവരും കിടന്നുറങ്ങി. യാതൊരു ഭാവമാറ്റവുമില്ലാതെ ബുധനാഴ്ച രാവിലെ അയൽക്കാരോട് പെരുമാറുകയും ചെയ്തു. പള്ളിയിൽ പോകാൻ വിളിച്ചപ്പോൾ അനക്കമില്ല എന്നും മരിച്ചു കിടക്കുകയാണെന്നും അയൽക്കാര് രാവിലെ ജോസ്മോൻ അറിയിച്ചു. ആളുകൾ ഓടിക്കൂടിയപ്പോൾ അലമുറയിട്ട് ജോസ്മോനും ഭാര്യ ജെസിയും കരഞ്ഞു. നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ജീവനുണ്ടാകാം, ആശുപത്രിയിൽ കൊണ്ടുപോകാനായിരുന്നു പോലീസിന്റെ നിർദ്ദേശം. മൃതദേഹ പരിശോധനയിൽ ജാസ്മിന്റെ കഴുത്തിലെ അസ്വാഭാവിക പാടുകൾ കണ്ടാണ് പോലീസിന് സംശയം തോന്നിയത്. കെട്ടിത്തൂങ്ങിയിട്ട് ആത്മഹത്യ മറയ്ക്കാൻ വീട്ടുകാർ അഴിച്ചു കിടത്തിയതാണോ എന്നായിരുന്നു പ്രധാന സംശയം. ഇതിന് വ്യക്തത വരാനായിരുന്നു ജോസ്മോനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്. എന്നാൽ ചോദ്യം ചെയ്യലിൽ ഒടുവിൽ കുറ്റസമ്മതം നടത്തുകയായിരുന്നു. കന്യാസ്ത്രീ പട്ടത്തിന് പഠിക്കാൻ പോയെങ്കിലും മുഴുവിപ്പിക്കാതെ തിരിച്ചു പോകുകയായിരുന്നു ജാസ്മിൻ എന്ന് ബന്ധുക്കൾ പറയുന്നു. പിന്നീട് തുമ്പോളി സ്വദേശി വിവാഹം കഴിച്ചു. കുട്ടികളില്ല. ആലപ്പുഴ നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലെ ലാബ് ടെക്നീഷ്യനായിരുന്നു Jasmine. News desk Keralakaumudi.